ഇതോരാ പയവിച്ച് കായലൊരു നെല്ലി പിടിച്ച് കരുക്കൂട്ടാനെപ്പ നിന്റെ അമ്മമ്മമാരെ പൊന്നെ. ആ കരുകൂട്ടാനെപ്പ ഇങ്ങനെയല്ല പാടുവാ.
കാത് കുത്താൻ എപ്പ വരും നിന്റെ അമ്മാവന്മാര് പൊന്നേ.
ആ ഏ ഓ ആ ഏ ഓ.
ആ ഏ ഓ ആ ഏ ഓ. കുന്നത്തങ്ങാടി ഷാപ്പിലും കേറി പള്ള നിറയെ കള്ളും കുടിച്ച് ആടിയാടിയപ്പ വരും നിന്റെ അമ്മാവന്മാര് പൊന്നേ.
ചാപ്പിൽ കയറി അമ്മ കള്ളുടിച്ച് കാടിയാടിയെപ്പോഴും നിന്റെ അമ്മമ്മമാരെ പൊന്നെ. ആ എപ്പോഴും നിന്റെ അമ്മമ്മമാരെ പൊന്നെ.
ആടിയാടിയപ്പ വരും നിന്റെ അമ്മാവന്മാര് പൊന്നേ.
ആ ഏ ഓ ആ ഏ ഓ.
ആ ഏ ഓ ആ ഏ ഓ. കാതുകുത്തി കൈതോല തൂക്കിയപ്പോ കരച്ചില് മാറിയോടി പെണ്ണേ. കാതുകുത്തി കൈതോല തൂക്കിയപ്പോ കരച്ചില് മാറിയോടി പെണ്ണേ. ഇപ്പൊ കാണാൻ എന്തൊരു ചന്താടി കുഞ്ഞിച്ചിരുതൈ പെണ്ണേ. ഇപ്പൊ കാണാൻ എന്തൊരു ചന്താടി കുഞ്ഞിച്ചിരുതൈ പെണ്ണേ.
പെണ്ണ് പെണ്ണ് ആ ഏ ഓ ആ ഏ ഓ.
ആ ഓ ആ ഓ. മുത്തിലെ മുക്കാലടിച്ചിട്ട് കോരിക്കൂട്ടണ നേരം. മുത്തിലെ മുക്കാലടിച്ചിട്ട് കോരിക്കൂട്ടണ നേരം. കള്ളും വെള്ളവും നാവിൽ തന്നിട്ട് ചോറ് വിളിക്കൂട്ട പൊന്നോ. കള്ളും വെള്ളവും നാവിൽ തന്നിട്ട് പേരു വിളിക്കൂട്ട പൊന്നോ. ആ ഏ ഓ.